എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്ന 3 കുട്ടികൾ. ബ്രൗൺ കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും മറ്റേത് രണ്ടും പടക്കുട്ടികളുമാണ്. നല്ല ക്വാളിറ്റി, നല്ല വളർച്ചയുള്ള 3 കുട്ടികൾ കേട്ടോ. പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 30,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 പെണ്ണാട്ടുകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടെണ്ണം 15,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വർക്കല, വർക്കലക്കടുത്ത് തച്ചോട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള 2 ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള പേരൻ സ്റ്റോക്ക് ക്വാളിറ്റി 2 ആട്ടിൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ആ വാലിന് വൈറ്റ് കളർ കാണുന്നത് പടക്കുട്ടിയും മറ്റേ ഫുൾ ബ്ലാക്കിൽ കാണുന്നത് മുട്ടൻകുട്ടിയും കേട്ടോ. മുട്ടൻകുട്ടി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടെണ്ണം 26,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. 4 മാസം വീതം പ്രായമുള്ള 2 JP cross ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ് കേട്ടോ. നല്ല ഇടനീട്ട പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. ഒരെണ്ണത്തിന് ചെവി നീളം കുറച്ച് കുറവാണ് കേട്ടോ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 20,000 രൂപ. ഈ മുട്ടൻകുട്ടികളും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട 2 ബീറ്റിൽ ബ്ലാക്ക് കളറിൽ കണ്ട ആട്ടിൻകുട്ടികളും ഒരുമിച്ച് വാങ്ങിക്കണം. നാലെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ വിലയിൽ മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായത്തിലുള്ള നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു ആട്ടിൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു പടക്കുട്ടിയാണ്. ലൈവ് തൂക്കം 36 കിലോ വരുന്നുണ്ട്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഏകദേശം 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. രണ്ടാമത്തെ പ്രസവത്തിനായി ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെന ഒരു 3 മാസം ആയിട്ടുണ്ട്. 3 മാസം കൺഫേം ചെനയാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. 17,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആട്. ഈ ആടിന് ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. മറ്റൊരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും 1 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പക്കത്തിലുള്ള ഒരാട്. നല്ല ചെവി നീളമൊക്കെ ഉണ്ട്. ഈ പാലാടിന് ചോദിക്കുന്ന വില 14,500 രൂപയാണ്. 14,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില 49,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിനടുത്ത് വടക്കേങ്ങര. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 5 മാസം കൺഫേം ചെന. നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല, കൊണ്ടു നടക്കാനൊന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. ഈ പശുവിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിനും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു 270 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ആടാണ്. മൂന്നാമത്തെ പ്രസവത്തിന് ഇപ്പോൾ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഏതായാലും നിലവിലൊരു 3/4 ലിറ്റർ പാല് കറവയുണ്ട്. ചോദിക്കുന്ന വില 19,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
8.5 മാസം ചെന. ഫസ്റ്റ് പ്രസവത്തിന് 8.5 മാസമായി കുത്തിവെച്ചിട്ട് പശുവിന്. ഫസ്റ്റ് പ്രസവത്തിനല്ല, നല്ല വലുപ്പമുള്ള പശുവാണ്. കടിഞ്ഞൂലിന് കേട്ടോ, കടിഞ്ഞൂല്. 8.5 മാസം ചെന ഗ്യാരണ്ടി. അകിടൊക്കെ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല തടിയുള്ള പശു കേട്ടോ. വലിപ്പം നീളവും ഉടലിട്ടൊക്കെ അല്ല, വലിയൊരു പശു.
കന്നിയൂൽ പ്രസവത്തിനായി 8.5 മാസം ചെനയുള്ള വലിയൊരു പശു, നല്ല ഇടനീട്ടവും പൊക്കമുള്ള വലിയ പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 59,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാവന്നൂർ. രണ്ട് ചെനപ്പശുക്കൾ വിൽപ്പനക്കുണ്ട്. ഒരു ജേഴ്സിയും ഒരു ജേഴ്സി ക്രോസ് പശുവുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പം ചെനയുള്ളത്. ചെന 8 മാസം വീതമായിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ രണ്ട് പശുക്കൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. ഒരെണ്ണത്തിന് 40,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചായോത്ത്.
ഉള്ള 4 ആട്ടുംകുട്ടികൾ, 4 മാസം പ്രായം. ഇത് പെട, ഇത് പെട, ഇത് മുട്ടൻ, ഇത് മുട്ടൻ. രണ്ട് തള്ളൻ്റെ കുട്ടികളാണ്, രണ്ട് തള്ളൻ്റെ കുട്ടികളാണ്. ഇത് രണ്ട് മുട്ടന്മാർ, ഇത് രണ്ടും പെട. ഒമ്പീച്ച കിലോ കൂട്ട ഓരോന്ന്. നല്ല കുട്ടികളാണ്, സൂപ്പർ കുട്ടികളാണ്. ആ ആ നല്ല നല്ല കഷ്ണം കഷ്ണം കുട്ടികൾ. ആ ആണ് പോ, ആണ് പോ, ആണ് ആണ് പോ, ആണ് പോ, ആണ് പോ. ആ തുണ്ടം തുണ്ടം കുണ്ടം കുട്ടികൾ, നല്ല നല്ല കുട്ടികൾ, ഇറച്ചി കൊടുത്തുള്ള കുട്ടികൾ കേട്ടോ. നല്ല ഇറച്ചി തൂങ്ങേണ്ട കുട്ടികളാണ്. നാലെണ്ണം, രണ്ട് മുട്ടൻ രണ്ട് പെട. ആണ്.
ചോദിക്കുന്ന വില 26,500 രൂപയാണ്. 4 മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട്ടോ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം. 3 പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് അമ്മമാരുടെ 3 മക്കളാണ്. ഏകദേശം ക്രോസ് ചെയ്യാറൊക്കെ ആയി. നാടൻ ക്രോസ് ഇനത്തിൽപ്പെട്ട ആടുകൾ. ഏത് കാലാവസ്ഥയിലും വളരും. മറ്റ് അസുഖങ്ങൾക്കൊന്നും സാധ്യതയില്ലാത്ത ആടുകളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. 3 പെടക്കുട്ടികൾക്ക് 14,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനപ്പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 6 മാസം കൺഫേം ചെനയാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്. നല്ല 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള 2 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടെണ്ണം 12,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 പോത്തുംകുട്ടികൾ. വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള പോത്തുംകുട്ടികളാണ്. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് തിരൂർ വൈലത്തൂരിനടുത്ത് കരിങ്കപ്പാറ. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇറച്ചാവശ്യം അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന ഒരു പോത്താണ്. ഏകദേശം 100 മുതൽ 110 കിലോ വരെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 36,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഫസ്റ്റ് പ്രസവം പ്രസവിച്ച ചെറിയൊരു പാലുണ്ട്. വളർത്താൻ പറ്റിയ ഹൈദരാബാദി ക്രോസ് വന്ന നല്ലൊരാട്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ അതിലെ കുട്ടികളെ പിരിച്ച 30 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന, നിലവിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റുന്ന ഈ ഹൈദരാബാദി ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. കറവ മെഷീൻ വിൽപ്പനക്കുണ്ട്. പുതിയതാണ്, ഉപയോഗിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുത്തത്തി. താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം തനി ഇറച്ചി ഒരു 160 കിലോൻ്റെ അടുത്ത് തനി ഇറച്ചി ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 67,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. നല്ലൊരു മൂരിക്കൂട്ടം വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒരു മൂരിക്കുട്ടനാണ്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. ഒരാൾ ഇതാണ്, മറ്റേ ആൾ ഇത് വരണം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ആൾ. ഓക്കെ, ഇവരെ രണ്ടാൾക്കാരാണ് കൊടുക്കാനുള്ളത്. ഇതിന് ചോദിക്കുന്നത് 55,000 രൂപയാണ്. രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് പൊന്മള.
ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.